നമസ്കാരം. ഇന്ത്യൻ സൈനികൻ കേവലമൊരു പോരാളിയല്ല, അതിജീവനത്തിന്റെ ആൾരൂപമാണ്. ലോകത്തിലെ ഏറ്റവും കഠിനമായ ഭൂപ്രകൃതികളിലും കാലാവസ്ഥകളിലും രാജ്യത്തിന്റെ അതിർത്തികൾ കാക്കുന്ന ഈ ധീര യോദ്ധാക്കളുടെ മനോബലവും ശാരീരിക ക്ഷമതയും ഏതൊരു വെല്ലുവിളിയും മറികടക്കുവാൻ അവരെ പ്രാപ്തരാക്കുന്നു. സിയാച്ചിൻ ഗ്ലേസറിലെ മരവിപ്പിക്കുന്ന തണുപ്പിൽ, രാജസ്ഥാൻ മരുഭൂമിയിലെ ചുട്ടുപൊള്ളുന്ന ചൂടിൽ, അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ദുർഘടമായ വനങ്ങളിൽ പരിശീലനത്തിലൂടെ ആർജിച്ചെടുത്ത ഈ അസാധാരണമായ അതിജീവന ശേഷിയാണ് സൈന്യത്തിന്റെ യഥാർത്ഥ കരുത്ത്. സൈനികർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി പ്രകൃതിയാണ്. മൈനസ് അറുപത് ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ ജീവൻ നിലനിർത്താൻ ഓക്സിജൻ സിലിണ്ടറുകളെ ആശ്രയിക്കേണ്ട ഹിമാലയൻ പോസ്റ്റുകളിലെ ജീവിതം സാധാരണക്കാർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്ന ഒന്നല്ല. അതിശൈത്യം കാരണം മരവിച്ചു പോകുന്ന ശരീരത്തെയും ഒറ്റപ്പെടൽ കാരണം തളരുന്ന മനസ്സിനെ നിയന്ത്രിക്കുവാൻ അവർ പഠിക്കുന്നു. ഇത് കേവലം ശാരീരികമായ ഒരു പരിശീലനം മാത്രമല്ല, കടുത്ത ഏകാന്തതയിലും അപകടങ്ങൾ പതിയിരിക്കുന്ന നിമിഷങ്ങളിലും ചിട്ടയോടെ ദൗത്യം പൂർത്തിയാക്കാനുള്ള മാനസിക പരിശീലനം കൂടിയാണ്. ഓരോ സൈനികനും പരിശീലന കാലയളവിൽ ആർജിക്കുന്ന ഈ മനക്കരുത്ത് ഏത് കടുത്ത സാഹചര്യത്തിലും തകർന്നു പോകാതിരിക്കുവാൻ അവരെ സഹായിക്കും. ലഭ്യമായ ഉപകരണങ്ങൾ കുറവാണെങ്കിലോ സാഹചര്യങ്ങൾ തീർത്തും പ്രതികൂലമാണെങ്കിലോ അതിനെ ക്രിയാത്മകമായി മറികടക്കുന്ന ഇന്ത്യൻ രീതിയാണ് ജുഗാഡ്. അടുത്തിടെ Indian army dot A D G P I എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച ഒരു വീഡിയോ ഇതിനൊരു ഉദാഹരണമാണ്. ഈ കടുപ്പമേറിയ ജീവിതത്തിനിടയിലും അവർ കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യന്റെ ലളിതമായ സന്തോഷങ്ങളെയും അതിജീവനത്തിന്റെ മനോഭാവത്തെയും ഈ വീഡിയോ ഓർമ്മിപ്പിക്കുന്നു. മഞ്ഞുമൂടിയ മലനിരകളിൽ തണുത്തുറഞ്ഞ സാഹചര്യങ്ങളിൽ അവർ ക്രിക്കറ്റ് കളിക്കുന്ന ദൃശ്യമാണ് ലോകമെമ്പാടുമുള്ള കാഴ്ചക്കാരുടെ ഹൃദയം കവർന്നത്. വീഡിയോയിൽ സൈനികർ കളിക്കുന്നത് ഒരു സാധാരണ ക്രിക്കറ്റ് കളി പോലെയല്ല. അവർക്ക് ആവശ്യത്തിന് ഉപകരണങ്ങളില്ല. ക്രിക്കറ്റ് ബോളിന് പകരമെടുത്തത് മഞ്ഞുകട്ടകൾ. ബാറ്റിന്റെ സ്ഥാനത്ത് കയ്യിലുള്ള മൺവെട്ടി. പ്രകൃതി ഒരുക്കിയ കായിക മൈതാനത്തിലെ ഈ കളിക്കാർക്ക് തണുത്തുറഞ്ഞ താപനിലയോ ശരിയായ ഉപകരണങ്ങളുടെ അഭാവമോ ഒരു അലട്ടലായിരുന്നില്ല. അവരുടെ കണ്ണുകളിലെ തിളക്കവും ആവേശവും മഞ്ഞിനെപ്പോലും ചൂടുപിടിപ്പിക്കുന്നതായിരുന്നു. തണുപ്പ് ഏറ്റവും കഠിനമായിരിക്കുമ്പോഴും അവരുടെ ചിരി ഏറ്റവും ഉച്ചത്തിൽ മുഴങ്ങുന്നു എന്നായിരുന്നു ആ വീഡിയോയുടെ അടിക്കുറിപ്പ്. ഈ വാക്കുകൾ സൈനികരുടെ മനോഭാവത്തെ അക്ഷരം പ്രതി പകർത്തിവെച്ചു. മണിക്കൂറുകൾക്കുള്ളിൽ ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഈ റീൽ കണ്ടത്. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തുവാനുള്ള സൈനികരുടെ കഴിവിനെ ഈ ദൃശ്യങ്ങൾ ഓർമ്മിപ്പിച്ചു. വീഡിയോയ്ക്ക് താഴെ പ്രശംസയും ആദരവും നിറഞ്ഞ കമന്റുകൾ പ്രവഹിക്കുകയാണ്. ഇത്രയേറെ ബുദ്ധിമുട്ടുകൾക്കിടയിലും അവർ ആസ്വദിക്കുകയും മികച്ച ഓർമ്മകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്ന് ഒരാൾ കുറിച്ചു. ഈ വീഡിയോ എൻ്റെ പ്രഭാതത്തെ സന്തോഷകരമാക്കി എന്നായിരുന്നു മറ്റൊരു പ്രതികരണം. പ്രമുഖ നടൻ അനുപം ഖേർ ജയ് ഹോ എന്ന് കമന്റ് ചെയ്ത് സൈനികർക്ക് അഭിവാദ്യം അർപ്പിച്ചു.
നിങ്ങൾക്ക് വേണ്ടി പോരാടുന്ന അജ്ഞാതരായ സൈനികർക്ക് വേണ്ടി ഒരു പ്രാർത്ഥന നടത്തുക. നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും കുറഞ്ഞ കാര്യമാണത് എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. സൈനികരോടുള്ള പൊതുജനത്തിന്റെ ആഴമായ കടപ്പാട് ഇത് വിളിച്ചോതുന്നു. ഈ വീഡിയോ വെറുമൊരു വിനോദ ക്ലിപ്പ് മാത്രമല്ല, അത് ഇന്ത്യൻ സൈനികരുടെ അതിജീവന ശേഷിയുടെയും ക്രിയാത്മകതയുടെയും നേർസാക്ഷ്യമാണ്. തീവ്രമായ കാലാവസ്ഥയിൽ പോലും അവർ സജീവമായിരിക്കുവാനും സ്വയം സന്തോഷം കണ്ടെത്തുവാനും നിലനിൽക്കുന്ന ഓർമ്മകൾ സൃഷ്ടിക്കാനും വഴികൾ തേടുന്നു. ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയങ്കരമായ ക്രിക്കറ്റ് ഈ തനതായ പശ്ചാത്തലത്തിൽ അവരുടെ നിശ്ചയദാർഢ്യത്തിന്റെയും ദേശീയ സ്നേഹത്തിന്റെയും പ്രതീകമായി മാറുകയാണ്. സൈനികർ ഗൗരവമേറിയ വെല്ലുവിളികളെ നേരിടാൻ പരിശീലനം ലഭിച്ചവരാണെങ്കിലും കായിക വിനോദം പോലെയുള്ള ലളിതമായ സന്തോഷങ്ങൾക്കായി അവർ സമയം കണ്ടെത്തുന്നു. പ്രതികൂല സാഹചര്യത്തിലും രാജ്യത്തെ സംരക്ഷിക്കുന്നതിനോടൊപ്പം സ്വന്തം മാനസികോല്ലാസത്തിന് സമയം കണ്ടെത്തുന്ന ഈ സൈനികർ ഏത് പ്രതിസന്ധിയിലും പ്രതീക്ഷയുടെയും സന്തോഷത്തിന്റെയും വെളിച്ചം കണ്ടെത്തുവാൻ നമ്മെ ഓരോരുത്തരെയും പ്രചോദിപ്പിക്കുന്നു. Web desk Tatwamayi News.